നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 പുതുവർഷഫലം. Thriketta നക്ഷത്രം. Thriketta നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായൊരു കാലഘട്ടമാണിത്. പുതിയ വീട് നിർമ്മിക്കുവാനോ വാഹനം വാങ്ങുവാനോ യോഗമുണ്ട്. കുടുംബത്തിലെ അംഗങ്ങളുമായിട്ട് നിലനിന്നിരുന്നതായ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് മാറ്റം വരുന്നതാണ്. വീട്ടിൽ മംഗളകാര്യങ്ങളെല്ലാം തന്നെ നടക്കുവാനും സ്നേഹിതന്മാരുമായിട്ട് ഒത്തുചേരുവാനും അവസരങ്ങളുണ്ടാകും. തൊഴിൽ മേഖലയിൽ ചെറിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവമാകുവാനും ഇടയുണ്ട്. എടുത്തുചാട്ടം ഒഴിവാക്കിയിട്ട് ആലോചനയോടുകൂടിയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ടതായുണ്ട്. ദൂരദേശത്ത് ഉള്ളതായിരിക്കുന്ന വ്യക്തികൾക്ക് അവിടെയുള്ള ജോലി മതിയാക്കിയിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുവാനും ആലോചനയുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. എല്ലാ രംഗത്തും സാമർഥ്യം പ്രകടമാക്കുക വഴിയായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകും. പങ്കാളിയുടെയും ബന്ധുജനങ്ങളുടെയും സഹായം നിമിത്തമായി പല പ്രതിസന്ധികളിൽ നിന്നും രക്ഷ നേടുവാനും സാധിക്കുന്നതാണ്. വിരുന്നൊരുക്കുവാൻ വേണ്ടിയിട്ട് ധാരാളം ധനം ചെലവഴിക്കപ്പെടുവാനും ഈ വർഷത്തിൽ സാധ്യത കാണുന്നു. കടബാധ്യതകളെക്കുറിച്ച് ആലോചിച്ച് മനസ്സ് വ്യാകുലമാകുവാനും ഇടയുണ്ട്. ആരോഗ്യ വിഷയത്തിലും അതിയായ ജാഗ്രത വേണ്ടതായുണ്ട്. കെട്ടിടങ്ങളോ പൂർവികമായിരിക്കുന്ന സമ്പത്തോ കൈമാറി പോകാതിരിക്കാനും ശ്രദ്ധ വേണം. ഭൂമി കൈമാറ്റത്തിൽ നഷ്ടങ്ങൾ വരാതിരിക്കാനും ശ്രദ്ധിക്കണം. തനിക്ക് ആവശ്യമില്ലാത്തതായ കാര്യത്തിൽ ഏർപ്പെട്ട മനസ്സ് വ്യാകുലമായേക്കാം. ചെയ്യാത്ത കുറ്റങ്ങൾ ചുമത്തപ്പെടുവാനുള്ളതായിരിക്കുന്നൊരു സാധ്യതയും പൊതുവെ കാണുന്നുണ്ട്. മുൻകാല ചെയ്തികളുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കാനും ഇട കാണുന്നു. പുണ്യസ്ഥലക്ഷേത്ര ദർശന ഭാഗ്യത്തിനും യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്കും അധ്യാപകന രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമായ സമയമാണ്. ദോഷപരിഹാരാർത്ഥമായി ദേവീക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും കടുമധുര പായസ സഹിതം രക്തപുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും ത്വരിതായന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.